നമ്മൾ ഇന്ന് കോതമംഗലത്താണ് നമ്മൾ വന്നേക്കുന്നത്. മാഹിനെ ബാദുഷാനെ കാണാനാണ്. മാഹിനും ബാദുഷായുടെ അടുത്തും ഹൈദറും ബിലാലും ഈ രണ്ട് ഗജവീരന്മാരെന്ന് തന്നെ പറയണ്ട. ഗജവീരന്മാരെന്ന് പറയാൻ പാടില്ല, എന്നാലും ഞാൻ ഗജവീരന്മാർ കണ്ടിട്ട് എനിക്കത് തോന്നാണ്. ഇതിപ്പോ നിങ്ങൾ വളർത്തണ പോത്തുകളാണ്?
ആ.
വളർത്താ എത്ര നാളായി?
9 മാസമായി.
ആ, ഇത് ഏത് ഇനത്തിൽപ്പെട്ട?
ഇത് മുറ ഇനത്തിൽപ്പെട്ട.
രണ്ട് മുറയാണോ?
രണ്ട് മുറ.
അപ്പൊ ഇതിനെ തീറ്റയും കാര്യങ്ങളൊക്കെ എന്താ ചെയ്യണേ നിങ്ങള്?
വൈക്കോല്, പോത്തോട്,
ആ. ആ.
അവൽത്തവിട്, തിരിയോക്ക.
സ്പെഷ്യലാണ് തിരിയോക്ക, അതാണ് കൊടുത്തുകൊണ്ടിരിക്കുന്നത്. 9 മാസമായെന്ന് പറഞ്ഞു. ഇത് ഇപ്പൊ ഇതിനകത്ത് വലുത് ഏതാ?
വലുതൊന്നും അങ്ങനെ പറയാൻ പറ്റില്ല. രണ്ടും
ഓക്കെ.
ഞങ്ങൾക്കും സംശയമായിട്ട് നിൽക്കണതാണ്.
അന്ന് ഇതിനകത്ത് പ്രശ്നക്കാരനാരാ അത് പറയാമോ?
പ്രശ്നക്കാരൻ ഹൈദർ എന്ന് പറഞ്ഞ അവനാണ് പ്രശ്നക്കാരൻ.
ഇതാ, ഹൈദരാണ് പ്രശ്നക്കാരൻ. അവൻ എങ്ങനെ പ്രശ്നം ഉദ്ദേശിച്ച?
അവനെ തൊഴുത്തിന്ന് ഇറക്കാൻ പറ്റില്ല ശരിക്കും, അങ്ങനെ പ്രശ്നമാണ് അവൻ. വേറെ കന്നാലിനെ കാണാൻ പാടില്ല, വേറെ പോത്തിനെ കാണാൻ പാടില്ല, അവന്റെ അടുത്തുനിന്ന് വേറെ പോത്തിനെ കെട്ടാൻ പാടില്ല. അങ്ങനെയൊക്കെയാണ് അവന്റെ ഒരു പ്രത്യേകതകൾ.
ഇപ്പൊ ഞാൻ നിക്കണത് വലിയ കുഴപ്പമില്ല.
ആളുകൾ കുഴപ്പമൊന്നുമില്ല.
ആളുകൾ നിങ്ങൾക്കൊന്നും പ്രശ്നങ്ങളില്ല. ഞാൻ ഇതിന്റെ ഇടയിൽ കയറിയാലാ കുഴപ്പമൊന്നുമില്ല.
ഒരു
ഇവൻ അതുകൊണ്ടാണ് ചെറുതായിട്ടൊന്ന് ഇടയുണ്ട്. ഇവനെന്താ വെച്ചാ ഇവനെ കാണാൻ ഇതിനേക്കാളും ശാന്തനാണല്ല, കണ്ടിട്ട് പേടിയാവുണ്ട്, പക്ഷെ ഇവൻ ശാന്തനുമാണല്ല. രണ്ടും ഒരുമിച്ച് നിൽക്കാറുണ്ട് പോലെ.
രണ്ടും ഒരുമിച്ച് നിൽക്കാറില്ല. ഇവന്മാര് അവൻ പോയി കഴിഞ്ഞാൽ അതിന്റെ പുറകെ ഇവൻ പോവും, ഇവൻ പോയി കഴിഞ്ഞാൽ അതിന്റെ പുറകെ അവൻ വരും. അങ്ങനെയാണ്. പിന്നെ അവനെ പുറത്തിറക്കാറില്ല, അവൻ തന്നെ പ്രശ്നക്കാരൻ തന്നെയാണ്.
സത്യം പറഞ്ഞ ഈ പോത്ത് അനങ്ങണനുസരിച്ച് ഞാനും അനങ്ങിക്കൊണ്ടിരിക്കുകയാണ് പേടിച്ചിട്ട്. ഇവിടെയൊക്കെ നിന്ന് അടി കിട്ടുവാ?
ഇല്ല ഇല്ല ഇല്ല.
കിട്ടൂല.
ഇല്ല.
അല്ല, അങ്ങനെയുള്ള പ്രശ്നങ്ങളൊന്നുമില്ല അല്ലേ?
ഇല്ല.
ഇത് പെരുന്നാൾ സീസണാണ്.
ആ.
ഇത് അതിനും കൂടെ കൊണ്ടുവരാമാ ഒരു കാര്യം ഒന്ന് ചോദിച്ചോട്ടെന്ന്. ഞാൻ ഇപ്പൊ വെറുതെ ഇത് കണ്ടിട്ട് പോയിട്ട് കാര്യമില്ല. നമ്മുടെ വീഡിയോ കാണുന്ന ആൾക്കാർക്ക് ഇതിനെ കുറിച്ചൊന്ന് അറിയണം.
ആ.
അറിയണ്ട?
ആ, പിന്നെ അറിയണ്ടേ?
അപ്പൊ ഇത് ഇനി ഞാൻ ആദ്യം ചോദിക്കട്ടെ, ഈ സാധനം കൊടുക്കാനുള്ളതാണ്?
ആ, അതെ, കൊടുക്കാനുള്ള.
കൊടുക്കാനുള്ളതാണ് ഈ സാധനം. അപ്പൊ അതിന്റെ ഒരു വില പറയാമാ?
വില പറയാ.
എങ്ങനെ പറയണത്? ഇതിനെ പറയോ അതിനെ പറയോ?
രണ്ടും ഒരുമിച്ച വില പറയുള്ളൂ.
ആ, വിലയാന്ന് വെച്ചാ എങ്ങനെയാ? ഞെട്ടിക്കണ വിലയാണാ?
ഞെട്ടിക്കണ വില.
അതായത് കേരളം ഇന്ന്, അത് പോട്ടെ, ഇന്ന് കേരളം ഇന്ന് വരെയും കാണാത്ത വിലയാണ് നിങ്ങൾ പറയാൻ പോണ. അതാണ്. പക്ഷെ വേറെ രസം കേട്ടാ, ഇവര് വില പറഞ്ഞാലും അതിൻ്റെതായ ഒരു ക്വാളിറ്റിയും കാണാനുണ്ട്. ഈ സാധനത്തിനെ കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾ പോകൂല. ഇതെവിടെ സ്ഥലം?
പാനിപ്ര.
അതായത് നമ്മുടെ എറണാകുളം ജില്ലയിൽ കോതമംഗലം
മൂന്നാർ റൂട്ടിൽ പാനിപ്ര എന്ന് പറയുന്ന സ്ഥലം.
പാനിപ്ര എന്ന സ്ഥലത്താണ് ഉള്ളത്. ഇവിടെ നിങ്ങൾ ശരിക്കും പറഞ്ഞാൽ നിങ്ങൾ ഈ രണ്ടെണ്ണത്തിനാണ് ആകെ വളർത്തുന്നുള്ളത്?
ആ, രണ്ടെണ്ണുള്ളൂ.
ഉള്ളൂ. വേറെ എന്തെങ്കിലും ഇടപാടുകളുണ്ട് നിങ്ങൾ?
വേറെ നമുക്ക് വേറെ ഇടപാടുകളൊന്നുമില്ല, ഇറച്ചിയുടെ പണിയുള്ളൂ.
ആ, ബീഫ് സ്റ്റാൾ ഉണ്ട് അല്ലേ? അപ്പൊ അതിനു വേണ്ടിയിട്ടുള്ള അപ്പൊ ഈ പറഞ്ഞ കന്നുകാലികൾ നമ്മുടെ അടുത്തുണ്ടാവും, സ്റ്റോക്ക് വരുന്നുണ്ട്.
ആ, വരും. ഇന്ന് രാത്രിക്ക് വരും.
അപ്പൊ ഇത് നിലവിലെ രണ്ട് ഹീറോ അല്ലെങ്കിൽ VIPകൾ നിങ്ങ മാഹിനാണ് ബാദുഷായാണ്? അല്ല, നിങ്ങൾ രണ്ടുപേരും അല്ല, ശരിക്കും ഇവനാണ്. ഇവർ രണ്ടുപേരാണ്, ബിലാലും ഹൈദറും.
ഹൈദറും.
ബിലാലും ഹൈദറും ആണ്. ഓ VIP ഇതേ കയറി വന്നടാ, കയറി വന്നു, പിടിച്ച പിടിച്ച. അന്നാ പറ, ആകെ പ്രശ്നക്കാരാന്ന് പറഞ്ഞ അതിന്റെ വില ഒന്ന് പറഞ്ഞതാ, സമയം കളയണ്ട നമുക്ക്.
10 ലക്ഷം രണ്ടെണ്ണം.
10 രണ്ടും കൂടെ കൊടുക്കോളൂ, ഒന്നായിട്ട് ഓരോന്നും കൊടുക്കത്തില്ല.
ഓരായിട്ട് ഒന്നായിട്ട് കൊടുക്കും.
ആ
അന്ന് സംസാരിച്ചാ
നമുക്ക് വിലയും കൊണ്ടാവുമ്പോ അതിനനുസരിച്ച് കൊടുക്കും.
കൊടുക്കൂല. അപ്പൊ നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇത് ആവശ്യമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇവരെ നമ്പർ നമ്മുടെ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ ഞാൻ ഇട്ടേക്കും. അവിടെ നിങ്ങൾക്ക് ചെന്നിട്ട് ആ നമ്പർ പിടിച്ചിട്ട് നിങ്ങളെ ഇവരെ വിളിക്കാൻ പാടില്ല, ഏത് പാതിരാത്രിക്കും വിളിക്കാൻ പാടില്ല, കുഴപ്പമൊന്നുമില്ല, ചീത്ത അറിയില്ല ഉറക്കാന്നും പറഞ്ഞിട്ട്.
ആ, വിളിക്കാം. പിന്നല്ലേ. ഇല്ല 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 ഇല്ല.
അപ്പൊ നിങ്ങൾക്ക് വിളിച്ച് നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ കണ്ടിട്ട് ഇവന്മാരെ അവിടെ കൊണ്ടുപോവാ. ഓക്കെ, ഫാനൊക്കെ ഇട്ട് ഫാനും ലൈറ്റൊക്കെ ഇട്ട് നല്ല അടിപൊളിയായിട്ട് നല്ല എക്സിക്യൂട്ടീവ് സ്റ്റൈലിലാണ് ഇവന്മാർക്ക് റൂം ഒരുക്കിയേക്കണേ അല്ലേ?
തീർച്ചയായും.
രണ്ട് പോത്തുകൾ ഇവിടെ തന്നെയാണ് നമ്മൾ കെട്ടണ.
ഓ
അതെ, രണ്ട് പോത്തുകൾ ഇവിടെ തന്നെയാണ് കെട്ടണത്. ഓക്കെ, ഞാൻ ഇതിൻ്റെ മുകളിൽ കയറി നിന്നിട്ട് നോക്കിയേ, ഞാൻ 5 5 5 6 ഉള്ളൂ കേട്ടാ. നോക്കിയേ ഇവൻ്റെ ഹൈറ്റ് നോക്കിയേ, ഒരാളുടെ പൊക്കം ഇവൻ്റെ ഹൈറ്റും നോക്കിയേ, കാണാനുണ്ട് കേട്ടോ, അടിപൊളിയാ, കാണാനുണ്ട്, സെറ്റാണ് അല്ലേ? തീറ്റ കൊടുക്കുമെന്നൊക്കെ പറഞ്ഞ് ഇത് ഡെയിലി ഇതിനെ കുളിപ്പിക്കുവോ?
പിന്നെ ഓ 3 നേരം കുടിക്കും.
കുളിപ്പിക്കൂലേ? എത്ര? 2 നേരമാ? 3 നേരം കുളിപ്പിക്കൂലേ? അതാണ് കേട്ടോ. നോക്കി ഈ തൊഴുത്തിൻ്റെ താഴത്തോട്ടൊക്കെ നോക്കി, നല്ല അടിപൊളിയായിട്ട് നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ടൊക്കെ എടുക്കണം. നമ്മൾ ഇതിനെ വളർത്തുക എന്നുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെതായ കുറേ കാര്യങ്ങളും പാടൊക്കെ ഉണ്ട് കേട്ടാ. അപ്പൊ ഈ പോത്തിനുണ്ടല്ലോ അവർ കെട്ടിയേക്കണ സ്ഥലം ഉണ്ടല്ലോ, വലിയൊരു കാടതേ. അങ്ങോട്ട് റൗണ്ടിലേക്ക് കാണിച്ചു നോക്കി, അതിൻ്റെ ഇപ്പുറത്തും കൂടെ കാണിച്ചു നോക്കി, വലിയൊരു പാറമട. ഓക്കെ, ഒരു ഏരിയ നിറച്ചൊരു ഏരിയ മുഴുവനും പാറമടയാ. ആ ഒരു ഏരിയയിലാണ് ഇവർ ഇതിനെ വളർത്തുന്നത്. അതുകൊണ്ട് തന്നെ ഇതിക്ക് മുന്നേ ഒരു കാര്യം ചോദിച്ചോട്ടെ, ഈ പോത്തിനെ വേറെ ആരെങ്കിലും കണ്ടിട്ടുണ്ടോ?
ഇല്ല ഇല്ല,
ആരും കണ്ടിട്ടില്ല. അപ്പൊ ഞങ്ങളെ കാര്യമൊക്കെ ആദ്യമായിട്ട് വന്ന് കണ്ടേക്കണത്.
കണ്ടേക്കണ ചെയ്ത് നമ്മൾ മേടിച്ച ആൾക്കാർ കണ്ടത്.
ആ കണ്ടിട്ടില്ല.
നമ്മുടെ നാട്ടില് ബന്ധപ്പെട്ട ആരും കണ്ടിട്ടില്ല. ഇല്ല.
ശരിക്കും പറഞ്ഞ ഇപ്പോഴാണ് ഇതിനൊക്കെ പുറത്തേക്ക് വന്നത് തന്നെ അല്ലേ?
ആ,
അതിനൊരു അഭിമാനമുണ്ട് ഞങ്ങൾക്ക്.
അഭിമാനം.
അതായത് ഇത്ര വലിയ പോത്തിനൊക്കെ വളർത്തിയിട്ട് നാട്ടുകാർക്ക് കാണാൻ വേണ്ടി ഒരു അവസരം കൊടുത്തത്
ആ, അതിൽ അഭിമാനമുണ്ട്.
അഭിമാനമുണ്ട് തീർച്ചയായിട്ടും.
ആ, ഇതിപ്പോ പാനിപ്പുറ എന്ന് പറയുന്ന സ്ഥലത്ത് ആദ്യമായൊരു സംഭവമാണ് ഇത്രയും വലിയ രണ്ട് പുള്ളുള്ളതെന്ന് പറയാൻ.
ഇവര് ഇത്ര വലിയ ഉള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ ശരി.
ആ, വേറെ എവിടെ ഇല്ല പാനിപ്ര. അത് പുള്ളിയുടെ മെഡിസിൻസ് ആണ്. എന്തെങ്കിലും ഒരു പരിക്ക് പറ്റി കഴിഞ്ഞാൽ നമുക്ക് അതിന്റെ ഇത്, പിന്നെ മരുന്നിന് ലിവർ ടോണിക്, ഈ വക സംഭവങ്ങളൊക്കെ ഉണ്ട് നമ്മുടെ അടുത്ത്.
അപ്പൊ ഇതിന് ഈ പറഞ്ഞ ഇഞ്ചക്ഷൻ, അതുപോലെ തന്നെ മെഡിസിൻ, ഒരുപാട് സംഭവങ്ങളുണ്ടല്ലോ ഇതിന്.
ആ
ഇതൊക്കെ നമ്മൾ ടൈം ടു ടൈമിൽ ചെയ്യണ്ട.
ആ, ടൈം ടു ടൈം ചെയ്യുന്നുണ്ട്.
അപ്പൊ അതിനു വേണ്ടിയിട്ട് ആരാ ഇവിടെ ഇങ്ങനെ നിക്കാറ്?
അത് നമ്മളുണ്ടാവും, ഞാൻ ഉണ്ടാവും, ഓളിനോളായിട്ടിവിടെ 24 hours ഉണ്ടാവും.
ഉണ്ടാവും നിങ്ങൾ.
പുള്ളിക്കാരൻ്റെ രണ്ടാമന്മാരുടെ അടുത്തും ഉണ്ടാവും.
വലിയ ഒരു സത്യം പറഞ്ഞ ഇവർ ഈ വില ചോദിക്കുന്നുണ്ട്, ഇതൊരു വിലയല്ല, അത്രക്കും കഷ്ടപ്പാടും ഹാർഡ് വർക്കും ഇതിനകത്ത് വരുന്നുണ്ട് അല്ലേ? തീർച്ചയായിട്ടും. അതായത് നമ്മൾ വിചാരിക്കും ഒരു പോത്തിനെ കാണുമ്പോ ഓ ഇത് ഇനി ഒറ്റ അടിക്കണ്ട.
നമ്മൾ ഒരു ദിവസം പോലും വെള്ളം വഴുകി കൊടുക്കുന്ന വ്യക്തിയല്ല. ഇന്നിപ്പോ കറണ്ട് ഉണ്ടായില്ല, ഇനി നിങ്ങൾ വരുവാന്ന് പറഞ്ഞുകൊണ്ട് നമുക്ക് താഴെ പോയി വെള്ളം എടുക്കാനും പറ്റിയില്ലായിരുന്നു.
കണ്ടാ?
കാരണം നമ്മളതിൽ താഴെ പോയി വെള്ളം ചോന്നുകൊണ്ട് വന്ന് വെള്ളം കൊടുക്കുന്ന, അത് എല്ലാ മൃഗത്തിനും നമ്മൾ കൊടുക്കുന്ന പരിപാടികളാണ്.
നമ്മൾ വീട്ടിൽ പോയി കിടക്കാൻ നേരത്ത് പോലെ അതിക്ക് മുന്നേ ഒരു പ്രാവശ്യം ഇവിടെ വന്നിട്ട് പോളൂ.
പിന്നെ ഫുൾ ക്യാമറയാണ്. എന്ത് എന്ത് സംഭവിച്ചാലും അപ്പൊ നമുക്കറിയാൻ പറ്റും.
ഈ ക്യാമറ നിന്നെ കാണാനാണ് പോത്തിനെ കാണാൻ?
നമ്മള് പോത്തിന് വേണ്ടി.